Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നു ഇരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. ഇതോട് ചേർന്ന് സഭാപ്രസംഗി ഒന്ന് പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ, എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ഇതോട് ചേർന്ന് നമുക്കറിയാവുന്ന വളരെ സുപരിചിതമായ ഒന്നാം സങ്കീർത്തനത്തിലെ വാക്യം കൂടെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവനെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. യോശുവയുടെ അത് തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് ഒട്ടും വിടാതെ, ഇടത്തോട്ടും വലത്തോട്ടും മാറാതെ അത് നീ കൃത്യമായിട്ട് ആചരിക്കണം. അതിനെ അത് നിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അത് പ്രമാണിച്ച് നടക്കുവാൻ തക്കവണ്ണം നീ അത് രാവും പകലും ധ്യാനിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ നിൻ്റെ പ്രവൃത്തി സാധിക്കും. നമ്മുടെ പല പ്രവൃത്തികളും സാധിക്കാതെ നാം നിരാശയിലും നെടുവീർപ്പിലും കഴിയുവാനിടയാകുന്നത് ഈ വചനത്തിൻ്റെ പ്രമാണങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുകയും അതിനെ അനുസരിക്കാതിരിക്കുകയും ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ള ആ ബോധ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമുക്ക് തരട്ടെ. നമ്മുടെ പ്രവൃത്തികളിൽ ദൈവം പ്രസാദിക്കുവാൻ, ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ. ഇവിടെ സദൃശവാക്യത്തിൽ ജ്ഞാനിയായ ശലോമോനും എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടന്നുകൊള്ളുക, എന്നാൽ നീ കൃതാർത്ഥനായിത്തീരും. ദൈവം അത് നമ്മോടും ഇന്നും അരുളി ചെയ്യുകയാണ്. ഈ ദൈവത്തിൻ്റെ വചനം അത് അനുസരിച്ചവരാരും ലജ്ജിച്ചു പോകുവാൻ ദൈവം ഇടവരുത്. യോവേൽ പ്രവചനത്തിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, കർത്താവ് എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ഈ വചനം കൃത്യമായി അനുസരിക്കണം. കൃത്യമായി അനുസരിക്കുവാൻ തക്കവണ്ണം, അതിൻ്റെ ആ ആഴം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഇടപെട്ട് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുമ്പോൾ ദൈവവചനത്തോട് ഒന്നും കൂട്ടിച്ചേർക്കാതെ, അതിൽ നിന്നൊന്നും വിട്ടുകളയാതെ, അതിൻ്റേതായ ആ ഗാംഭീര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതയാത്ര മുൻപോട്ട് നയിക്കുവാൻ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാം രാവും പകലും അതിനെ ധ്യാനിക്കുന്നവരായിത്തീരണം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. പല സംശയങ്ങൾ, പല ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉളവാകുന്നത് ഈ വചനത്തെ നാം പൂർണ്ണമായും ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ ആ വചനത്തെ നാം ധ്യാനിക്കാത്തത് കൊണ്ടാണ്. ആ വചനം ധ്യാനിച്ച് കർത്താവിനോട് കൂടെ ആ കർത്താവിനോട് ചേർന്ന് നടക്കുമ്പോൾ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കും ന്യായമായ മറുപടി കർത്താവ് തരിക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കി കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. God bless.